ദൈവം വിവാഹം സ്ഥാപിച്ചുവെന്നും പ്രാരംഭമായി വിവാഹം നടത്തിയെന്നും വിവാഹം മാന്യമെന്ന് പ്രഖ്യാപിക്കാനും വിവാഹ അനന്തരം ഭാര്യ ഭർത്താവ് എന്ത് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു പുസ്തകം വിശുദ്ധ ബൈബിൾ മാത്രമാണ്. ഒരാൾ മാത്രമല്ല ഹല്ലേലൂയ പറയേണ്ടത്. ഒന്ന് കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ഈ കർത്താവിനെ ദൈവമക്കളുടെ വേദിയിൽ ഉയർത്തുക എന്നുള്ളത് ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. ആദ്യമായിട്ട് ഈ ഭൂമിയിൽ വിവാഹം ദൈവം നടത്തിയത് ആദവിന്റെയും ഹവ്വയുടെയുമാണ്. അനന്തരമായി കർത്താവ് പറഞ്ഞു, വിവാഹം എല്ലാവർക്കും മാന്യമാണ് എന്ന് കർത്താവ് ഓർപ്പിക്കാൻ ഇടയായി തീർന്നു. സ്തോത്രം. അത് മാത്രമല്ല, വിവാഹശേഷം എങ്ങനെയാണ് ഒരു കുടുംബജീവിതം മുൻപോട്ട് പോകേണ്ടത് എന്ന് ഈ ലോകത്തിന്റെ മുൻപാകെ നമുക്ക് തിരുവചനത്തിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. ശ്രദ്ധിക്കണം ദൈവമക്കൾ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആയതുകൊണ്ട് വിവാഹം എന്ന് പറയുമ്പോൾ ഇവിടെ വിവാഹിതരാകാൻ വേണ്ടി വന്ന പ്രിയപ്പെട്ടവരാണല്ലോ മനോജും സൗമ്യയും. നാളെയുള്ള ദിനങ്ങളിൽ വിവാഹത്തിനുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിനുവേണ്ടി കാത്തു നിൽക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. വിവാഹം കഴിഞ്ഞ പ്രിയപ്പെട്ടവരുണ്ട്. വിവാഹം കഴിഞ്ഞ പ്രിയപ്പെട്ടവരുടേതായ ജീവിത നിലവാരങ്ങൾ ഒത്തിരി ഒത്തിരി അനുഭവ സമ്പത്തിന്റെ അനുഭവങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനത്തിലൂടെ ബഹുമാനമുള്ള ദൈവദാസൻ സവിസ്തരമായി ദൈവ ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയായിരിക്കണമെന്നുള്ളത് ലഭിച്ച സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഓർപ്പിക്കുവാനിടയായ കാര്യം നാം ഏവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. വ്യത്യസ്തമായ വിവാഹത്തിന്റെ ക്രമീകരണങ്ങൾ ഈ ഭൂമിയിൽ നടക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു.